നമ്മുടെ കൃഷിമന്ത്രി പി പ്രസാദിനെ കുറിച്ച് ആർക്കും അത്ര മോശം അഭിപ്രായമൊന്നുമില്ല. അദ്ദേഹം അങ്ങനെ നിരന്തരം വിവാദങ്ങളിൽ ചെന്ന് ചാടുന്ന അല്ലെങ്കിൽ മറ്റു രാഷ്ട്രീയ പാർട്ടികളെ പരസ്യമായി കുറ്റപ്പെടുത്തുന്ന അങ്ങനെയൊന്നുമുള്ള ഒരു മനുഷ്യനേ ഇല്ല. നല്ലൊരു മനുഷ്യനാണ് മന്ത്രി പി പ്രസാദ് എന്ന് പറയുന്നയാൾ. അദ്ദേഹം സ്ത്രീകളോടോ അല്ലെങ്കിൽ അത്തരത്തിൽ ദൈവങ്ങളോടൊക്കെ ഒരു വിരോധം അങ്ങനെയും ഇല്ല. അങ്ങനെയും വാർത്തകളിൽ അദ്ദേഹം വന്നിട്ടില്ല. പക്ഷേ മന്ത്രി pprasad ഇപ്പോൾ ഭാരതമാതാവിനെ കുറിച്ച് അല്ലെങ്കിൽ ആ ഒരു ഫോട്ടോ കണ്ടതിന്റെ പേരിൽ ക്ഷുഭിതനായി രാജ്ഭവനിൽ നിന്ന് ഒരു പരിപാടിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു എന്ന വാർത്ത പലരെയും ചൊടിപ്പിക്കുന്നതാണ്. ആർക്കും അത്രയ്ക്ക് ദഹിക്കുന്ന ഒന്നല്ല. അത് ഒരു CPIയുടെ ഒരു മന്ത്രി കൂടി ആയതുകൊണ്ട് ഈ ഒരു രോക്ഷം അല്ലെങ്കിൽ വിമർശനം ആളിക്കത്തുന്നു എന്ന് മാത്രം. എന്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, രാജഗോപാൽ സാർ, മന്ത്രി pprasad അറിയാതെ ഒരു പുലിവാല് പിടിക്കുകയായിരുന്നില്ലേ? മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത്, ഈ വിഷയത്തിൽ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത്രയും മൗനം? രണ്ട് ചോദ്യങ്ങൾ.
വലിയൊരു വിവാദം 2 ദിവസമായിട്ട് കേരളത്തിൽ കിടന്ന് കത്തുകയാണ്. അതിന്റെ ഒരു തലയ്ക്കല് കേരള ഗവർണറാണ് ഉള്ളത്, മറ്റേ തലയ്ക്കല് നമ്മുടെ കൃഷി വകുപ്പ് മന്ത്രിയുമാണ് പി പ്രസാദുമാണ്, CPIയുടെ മന്ത്രിയാണ്. പി പ്രസാദിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ അദ്ദേഹം അങ്ങനെ ഒരു വിവാദങ്ങളിലോ ചർച്ചകളിലോ ഒന്നും പെടാതെ വളരെ സോഫ്റ്റായിട്ട്, നമ്മൾ പറഞ്ഞില്ല, റോഡിന്റെ ഒരു വശം ചേർന്ന് പോകുന്ന മന്ത്രിയായിട്ട് അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതല്ലാതെ മറ്റ് പ്രശ്നങ്ങളിലൊന്നും. അതേപോലെ തന്നെയാണ് അവരുടെ മറ്റൊരു മന്ത്രിയായ ചിഞ്ചുറാണി അതേപോലെ തന്നെ പോകുന്ന ഒരു രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന നിർദോഷികൾ എന്നൊക്കെ പറഞ്ഞ് വിശേഷിപ്പിക്കാവുന്ന രണ്ട് മന്ത്രിമാരായി. എന്നാൽ റവന്യൂ മന്ത്രി രാജൻ ഈ അടുത്ത സമയത്ത്, അത് കഴിഞ്ഞ തവണത്തെ തൃശൂർ പൂരവുമായിട്ട് ബന്ധപ്പെട്ടാണ് ആ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെ വന്ന് അദ്ദേഹം കുറച്ചു കാലമൊക്കെ ചിത്രത്തിലൊക്കെ വന്നിരുന്നു. പക്ഷെ pprasad അങ്ങനെയായിരുന്നില്ല. ഒരു കർഷക, പറഞ്ഞില്ലേ, സാധാരണ കുടുംബത്തിൽ ജനിച്ച ആളാണ് അദ്ദേഹം. ഈ പറഞ്ഞതുപോലെ പിന്നെ എല്ലാ തരത്തിലും പാർട്ടിയുടെ എല്ലാ സംഘടനാ ഇതിലും വളർന്നു വന്ന് നല്ല രീതിയിൽ ഇപ്പോഴും നല്ല കൃഷിക്കാരനാണ് കേട്ടോ. അദ്ദേഹത്തെ ഒരു ചടങ്ങിനൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഔദ്യോഗിക പരിവേഷമൊക്കെ മാറ്റി വെച്ചിട്ട് തന്നെ കൃഷി സ്ഥലത്തേക്ക് ഇറങ്ങിക്കളയും. തൂമ്പായും മൺവെട്ടിയും വെട്ടോത്തിയും ഒക്കെ ആയിട്ട് ഇറങ്ങിയിട്ട് അവരുടെ കൂടെ തന്നെ നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ അത്തരം മണ്ണിനോട് വളരെ താല്പര്യമുള്ള ആളുമൊക്കെയാണ് അദ്ദേഹം. പക്ഷെ പറഞ്ഞിട്ടെന്താ കാര്യം? ഈ പറഞ്ഞതുപോലെയാണ് കേരള ഗവർണറെ നമുക്കറിയാം. രാജേന്ദ്ര ആർലേക്കറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നമ്മൾ കേരളത്തിലെ നേരത്തെ തന്നെ പ്രഖ്യാപിക്കപ്പെട്ടതാണ്. അദ്ദേഹം ഒരു പ്രഖ്യാപിതമായ RSS കാരനാണ്. അദ്ദേഹം അക്കാര്യത്തെ തുറന്ന് സമ്മതിച്ചിട്ടുമുണ്ട്. വളരെ ചെറുപ്പം മുതൽ തന്നെ ശാഖയുമായിട്ട് ബന്ധപ്പെട്ട് ഗണവേഷധാരിയായി വളർന്ന് അതിനുമായിട്ട് ആകർഷിച്ച് പിന്നെ ആ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോയ ആളാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നേരത്തെ തന്നെ നിലപാട് വളരെ ക്ലിയർ ആണ്. അപ്പൊ അങ്ങനെ ശാഖയുടെ തളർന്ന് RSSന്റെ തളർന്ന് വളർന്നു വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളും അങ്ങനെ തന്നെയേ വരികയുള്ളൂ. അതാണല്ലോ അതിന്റെ ശരിയെന്ന് പറയുന്നത്. അല്ലാതെ അധികാരം കിട്ടിക്കഴിയുമ്പോൾ പിന്നെ പ്രസ്ഥാനത്തെ മറന്നുപോകുന്ന ഏർപ്പാടൊന്നും അവർക്കില്ല. RSSനെ സംബന്ധിച്ചിടത്തോളം അതില്ല.
ഇവിടെ ഒരു നിസ്സാര കാര്യമാണ്, നമ്മൾ പറയുമ്പോൾ നിസ്സാര കാര്യമാണ്, പക്ഷേ വ്യാഖ്യാനിച്ചെടുക്കുമ്പോഴത്തേക്ക് ഈ ആവശ്യമില്ലാത്തൊരു കോംപ്ലിക്കേഷൻ ഇതിനകത്ത് ഉണ്ടാക്കിയെടുക്കുകയാണ്. രാജ്ഭവനിലാണ് കഴിഞ്ഞ പരിസ്ഥിതി ദിനവുമായിട്ട് ബന്ധപ്പെട്ട ചടങ്ങ് നടന്നത്. അവിടെ ശരിയാണ്, രാജ്ഭവൻ എന്ന് പറഞ്ഞാൽ ഗവർണറുടെ ഔദ്യോഗിക വസതി, അദ്ദേഹമാണ് അവിടെ പരിപാടി ചെയ്തത്. കൃഷി വകുപ്പാണ് ഈ പദ്ധതി പോകുന്നത്. അപ്പോൾ ഈ പുറത്ത് ഈ പുഷ്പാർച്ചന, ഭാരതമാതാവിൽ ഒരു പുഷ്പാർച്ചന എന്നൊരു വാചകം കൂടി അടിച്ചേർത്തു. അങ്ങനെ ഒരു ചടങ്ങ് കൂടെ അതിനകത്ത് വന്നു എന്നാണ് കൃഷി വകുപ്പിന് രണ്ടാമത് കിട്ടുന്ന നോട്ടീസിൽ പറഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ നോട്ടീസിലാണ് അത് വന്നത്, ആദ്യത്തെ നോട്ടീസിൽ അത് ഇല്ലായിരുന്നു എന്ന് പറയുന്നു. അപ്പൊ ഭാരതമാതാവിന് പുഷ്പാർച്ചന അർപ്പിച്ചുകൊണ്ടൊരു ചടങ്ങിനകത്തില് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാര് എടുക്കുകയില്ല. അതായിരുന്നു പാർട്ടിയുടെ നിലപാട്, CPIയുടെ നിലപാട്. അവർക്ക് അത്തരം കാര്യങ്ങളിൽ നിലപാടൊക്കെ എടുക്കാം, അതിനകത്തൊന്നും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾക്ക് അങ്ങനെ പിന്നെ കമ്മ്യൂണിസ്റ്റ് ആചാര്യന്മാരുടെ ചിത്രമല്ലാതെ ഞങ്ങൾ മറ്റതിന്റെ മുമ്പിലൊന്നും പുഷ്പാർച്ചനയോ മുഷ്ടി ചുറ്റി നിൽക്കുകയോ ഒന്നും ചെയ്യത്തില്ലെന്ന് അവർക്കും തീരുമാനമെടുക്കാം. അതൊക്കെ അവരുടെ നയപരമായ കാര്യങ്ങളാണ്. പക്ഷെ ഇതിന്റെ പേരിൽ എന്ത് സംഭവിച്ചു? രാജ്ഭവനിലെ പരിപാടി മാറ്റിവെക്കപ്പെട്ടു. മാറ്റിവെക്കപ്പെട്ടെന്ന് പറഞ്ഞാൽ പരിപാടി നടന്നു, കൃഷി വകുപ്പ് മന്ത്രി അവിടെ പങ്കെടുത്തില്ല. സർക്കാരിന്റെ ഔദ്യോഗിക പരിപാടി വേറെ നടത്തേണ്ടി വന്നു. പ്രകൃതി സംരക്ഷണവും അല്ലെ പറഞ്ഞില്ലേ, ഇതിനുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ചടങ്ങായിരുന്നു അവിടെ നടക്കുന്നത്. ഇവിടെയാണ് നമ്മൾ CPI മന്ത്രിമാരുടെ, ഞാൻ പറഞ്ഞില്ലേ നമുക്കത് പറയാൻ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഭാഷയല്ലെങ്കിലും ഇവർ കാണിക്കുന്ന മണ്ടത്തരം, CPIക്ക് പറ്റുന്നൊരു മണ്ടത്തരമാണിത്. ആ പാർട്ടി കേരളത്തില് രണ്ട് പാർട്ടികളെ CPIയും CPMുമായിട്ടൊക്കെ വിഭജിച്ച് മാറിയ സമയത്ത് നന്നായിട്ട് വളർന്നു വരേണ്ട പാർട്ടിയായിരുന്നു അവര്. പക്ഷെ എന്ത് പറ്റി? അവർ റഷ്യയോട് കൂടുതൽ താല്പര്യം കാണിക്കുകയൊക്കെ ചെയ്തത് കൊണ്ടും അവരുടെ ഇത്തരത്തിലുള്ള ആദർശപരമായ കാര്യങ്ങളിൽ ഇവർ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യത്തില്ല. അത്തരം കാര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാഞ്ഞത് കൊണ്ട് എന്ത് സംഭവിച്ചു? CPM വളർന്നു. CPM ഒരു വടവൃക്ഷമായിട്ട് അങ്ങ് കേരളത്തിൽ വളർന്നു. CPI അതുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ദുർബലമായ രീതിയിലേക്ക് വന്നു. പക്ഷെ ക്വാളിറ്റി വൈസ് നല്ല നേതാക്കന്മാരും നല്ല അണികളുമുള്ളവരാണ് അവർ. അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊന്നും അവർക്ക് ബുദ്ധിമുട്ടുണ്ടായില്ല. പക്ഷേ CPM എന്ന് പറയുന്ന മഹാവൃക്ഷത്തിന്റെ ഒരു വലിയ വടവൃക്ഷത്തിൽ ചുറ്റിപ്പടർന്ന് കിടക്കുന്ന ഒരു വള്ളിയായിട്ട് മാത്രം CPI അങ്ങ് മാറിപ്പോയി. അതാണ് CPIക്ക് പറ്റിയ പതനം. ഒരു പക്ഷെങ്കിൽ UDFന്റെ കൂടെ ഐക്യജനാധിപത്യ മുന്നണിയോടൊപ്പം നിന്ന കാലത്തെ ഒരു ശക്തിയും ഒന്നും ഇപ്പൊ CPIക്ക് ഇല്ല. അത് ഇടതുപക്ഷ മുന്നണി വന്നു ചേരുമ്പോ അങ്ങനെയാണല്ലോ. സ്വാഭാവികമായിട്ടും CPMനെ സംബന്ധിച്ചിടത്തോളം അവർ CPIയെ പിടിച്ചെടുക്കാനേ നോക്കത്തുള്ളൂ, അവരുടെ അണികളെ പിടിച്ചെടുക്കാനേ നോക്കത്തുള്ളൂ. അതാണ് അവരുടെ ഒരു പാരമ്പര്യം. അത് തന്നെയാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ലയനം നടത്തണം എന്നൊക്കെ പറഞ്ഞ് അവരെ ഇങ്ങനെ മോഹിപ്പിക്കുകയൊക്കെ ചെയ്യുമെങ്കിലും അത് ഇതുവരെ നടന്നിട്ടുമില്ല. അപ്പൊ പ്രസാദിന്റെ ഈ പരിപാടിയിൽ ഇവിടെയൊക്കെയാണ് CPI നേതാക്കന്മാരെ CPM നേതാക്കന്മാരെ കണ്ടുപിടിക്കുക.
അപ്പൊ നമ്മൾ കണ്ടിട്ടില്ലേ, ഇങ്ങനെയൊക്കെയുള്ള ചില ക്രൂഷ്യലായ സ്ഥലങ്ങളിലൊക്കെ വരുമ്പോൾ CPM വളരെ ബുദ്ധിപരമായിട്ട് ചില കാര്യങ്ങളൊക്കെ പ്രയോഗിച്ചു കളയും. ഇപ്പൊ ശബരിമലയിൽ മണ്ഡല മകര വിളക്ക് കാലത്ത് പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ ദേവസ്വം മന്ത്രിമാര് വരും. ഇപ്പൊ കഴിഞ്ഞ 10 വർഷം കുറെ കാലമായിട്ട് ഇടതുപക്ഷത്തിന്റെ ആണല്ലോ ഇരിക്കുന്നത്. ദേവസ്വം മന്ത്രിമാരെന്ന് അവിടെ തൊഴാൻ വരും. ശബരിമലയിൽ വലിയ ഭക്തജന തിരക്കാണ്, ഭീകരമായ തിരക്കുള്ള സമയമാണ്. പ്രധാനപ്പെട്ട ചടങ്ങ് നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട 1-2 ദിവസങ്ങളിൽ ദേവസ്വം മന്ത്രി വന്ന് എന്ത് ചെയ്യും? ഈ നടയ്ക്ക് മുന്നിൽ കയറി നിൽക്കും. ആലോചിച്ച് നോക്കണം, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഭക്തജനങ്ങള് ഒരു നിമിഷം അയ്യപ്പനെ കാണാൻ വേണ്ടി കാത്തു നിൽക്കുന്ന സ്ഥലത്ത് ഈ ഒരു, അവർക്ക് പറയില്ലോ, അവർക്കൊരു ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡിൽ ഒന്ന് കണ്ടാൽ മതി. ആ സ്ഥലത്തേക്കാണ് ഇവർ കയറി നടുക്ക് നിൽക്കും. നടുക്ക് നിന്ന് കഴിഞ്ഞിട്ടോ ഈ നട തുറന്നു കഴിഞ്ഞാലുള്ള ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൈകൂപ്പി വണങ്ങണം, തൊഴണം എന്നുള്ളതാണ് നമ്മുടെ ഒരു വിശ്വാസം. അല്ലെങ്കിൽ പിന്നെ അവിടെ പോകരുത്. പക്ഷെ ഇവര് ചെയ്യത്തില്ല. നട തുറന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇവർ രണ്ട് കൈയും താഴോട്ട് കൂട്ടി കെട്ടിയിട്ട് ഒരു കാരണവശാലും കൈ അനങ്ങാത്ത മട്ടില് രണ്ട് കൈയും കൂട്ടി പിടിച്ചുകൊണ്ട് താഴോട്ട് ബലം കൊടുത്തോണ്ട് അങ്ങ് നിൽക്കും. ബലം പിടിച്ച് നിൽക്കും, തൊഴുകയല്ല. നോക്കണം, ചുറ്റുവട്ടത്തിൽ നിൽക്കുന്നവർ ഭക്തിയോടുകൂടി തൊഴുമ്പോൾ ഇവര് തൊഴാതെ നിൽക്കും. പക്ഷെ അതിനകത്തിലൊക്കെ ഓരോരോ വ്യാഖ്യാനങ്ങൾ അവർ പറയും. നമ്മൾ പണ്ട് കേട്ടില്ലേ, ഗുരുവായൂർ അമ്പലത്തിലേക്ക് നോക്കിയിട്ട് നമ്മുടെ മുഖ്യമന്ത്രി തന്നെ ഒരിക്കൽ പറഞ്ഞെന്നാണ് കേട്ടത്. നമ്മള് പത്രങ്ങളിലൊക്കെ അത് വന്നതാണ്, ചാനലുകളിലൊക്കെ വന്നതാണല്ലോ. ഗുരുവായൂർ അമ്പലത്തിന്റെ ശ്രീകോവിലേക്ക് നോക്കിയിട്ട് ഇതിനകത്താണോ ശ്രീകൃഷ്ണൻ ഇരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി തന്നെ ചോദിച്ചിട്ടുള്ളതാണ്. അവരുടെ ആശയങ്ങളാണ്, അവരത്തരം കാര്യങ്ങളെ അങ്ങനെ കാണുന്നുള്ളൂ. പക്ഷെ ദേവസ്വം ഫണ്ട് ഈ പറഞ്ഞതുപോലെ സർക്കാരിന് ഉപയോഗിക്കാവുന്ന ഒരു നിയമമാണ് നമ്മുടെ രാജ്യത്തുള്ളത് കൊണ്ട് ഇവരുടെ പണം വേണം താനും, പണം എടുത്ത് നമ്മൾ ഉപയോഗിച്ച് അവർ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുമുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള വിവാദങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട, എനിക്കിപ്പോ പി പ്രസാദിനോടോ കൃഷിമന്ത്രിയോടോ നമുക്ക് അവിടെ വിരോധമില്ല. അമ്മയോട് വളരെ താല്പര്യമുള്ള ആളാണ് അദ്ദേഹം കേട്ടോ. എനിക്ക് അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് അറിയാം. ഞങ്ങളുടെ ഇതിനടുത്ത് നൂറനാടുകാരനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ അമ്മ ചെറുപ്പം തന്നെ അച്ഛൻ മരിച്ചുപോയി, അമ്മയാണ് വളർത്തിയത്. എല്ലാം എല്ലാം അദ്ദേഹത്തിന്റെ അമ്മയാണ്. നമ്മൾ ഈ മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞ സമയത്ത് കണ്ടു, ഇദ്ദേഹം പുതിയതായിട്ട് മന്ത്രിയായിട്ട് വന്ന സമയത്ത് അമ്മയെ കെട്ടിപ്പിടിച്ച് പറഞ്ഞില്ലേ, അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്ന് കണ്ണീരൊഴുകുന്നുണ്ടായിരുന്നു, അമ്മ ചെയ്ത അധ്വാനത്തിന്റെ, അമ്മ മകനെ വളർത്തിയെടുത്തതിന്റെ. അപ്പൊ അങ്ങനെ കണ്ണീര് ഈറനണിഞ്ഞ കണ്ണുമായിട്ട് നിൽക്കുന്ന പ്രസാദിന്റെ ചിത്രം അന്നത്തെ പത്രങ്ങളുടെ എല്ലാം ഒന്നാം പേജിലെ ചിത്രമായിരുന്നു. അപ്പൊ അമ്മയെ വണങ്ങുന്നതിൽ അദ്ദേഹത്തിന് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. പക്ഷെ ഭാരതാംബയെ വണങ്ങുകയില്ലെന്നുള്ളതാണ് അവരുടെ നയമായിരിക്കാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയമായിരിക്കാം, നമുക്ക് അതിനെ എതിർക്കാൻ ഒക്കത്തില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ കൃഷി വകുപ്പുകാരോട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ എന്നാ ഒരു കാര്യം ചെയ്യേ, ഇതൊന്നുമില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഇത്തരത്തിലുള്ള പ്രകൃതിയെ സംരക്ഷണം, മറ്റേത് പിന്നെ ജൈവ സംരക്ഷണം, മണ്ണ് സംരക്ഷണം, ഇതൊക്കെയാണല്ലോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പരിപാടിക്ക് ഒരു കാര്യം ചെയ്യേ, ഇതിനെല്ലാം തികഞ്ഞ, ഇതിനെല്ലാം ഒത്തിണങ്ങി എന്ന് പറയാവുന്നതും, അതേപോലെ തന്നെ ഇപ്പൊ പ്രസാദ് പ്രതിനിധീകരിക്കുന്നത് ചേർത്തല മണ്ഡലത്തെയാണ്, ആലപ്പുഴ ജില്ലയിലെ ചേർത്തല മണ്ഡലത്തെയാണ്. അതിനെല്ലാം കൂടെ ഒത്തിണങ്ങിയ ഒരു വ്യക്തി നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ തന്നെ ഉണ്ടല്ലോ.
ജോസഫ് മുരിക്കൻ എന്ന് പറയുന്ന ഒരു കായൽ രാജാവ് ഉണ്ടായിരുന്നു. ജോസഫ് മുരിക്കൻ ആരെങ്കിലും ഇപ്പോഴത്തെ പുതിയ തലമുറ അറിയുമോ എന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ. 1990കളിലെ ആദ്യ കാലഘട്ടങ്ങളിൽ, ആദ്യ 100 വർഷങ്ങൾക്ക് മുമ്പ് കുട്ടനാടെന്ന് പറയുന്ന സമുദ്രനിരപ്പിൽ നിന്ന് 2.5 അടി, 1.5 അടി, 2.5 അടി താഴ്ന്നു കിടക്കുന്ന സ്ഥലത്ത് ആ കായലിനെ തടഞ്ഞു നിർത്തി, കായൽ വെള്ളം ഒരു തള്ളി പോലും വരാതെ സമുദ്രനിരപ്പിൽ നിന്ന് താഴെയാന്ന് ആലോചിക്കണം, തടഞ്ഞു നിർത്തി കൃഷി ചെയ്തു. ആയിരക്കണക്കിന് കർഷകർക്ക്, നമ്മുടെ മലയാളികൾക്ക്, നമ്മളെ അന്നമൂട്ടിയ ഏതാണ്ട് 10,000-ത്തോളം ഏക്കറാണ് അദ്ദേഹം കൃഷി ചെയ്തത്. രണ്ടുമല്ല, 10,000-ത്തോളം ഏക്കർ കൃഷി ചെയ്ത് നമ്മുടെ സമ്പൽ സമൃദ്ധി, പാലക്ക നമ്മുടെ നെല്ലറയായി കുട്ടനാടിനെ നെല്ലറയാക്കി നിർത്തിയ മനുഷ്യനാണ് അദ്ദേഹം. ഒരു വിവാദങ്ങളിലും പെട്ടതായിട്ട് നമുക്കറിയത്തുമില്ല. അദ്ദേഹം പിന്നെ ആരെങ്കിലും കർഷക തൊഴിലാളി വെടിവെപ്പിനോ അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടാക്കുന്നതിനോ കൊടി പിടിക്കുന്നതിനോ എതിർത്തായിട്ടൊന്നും അറിയത്തില്ല. പക്ഷെ അന്നത്തെക്കാളും സൗഹൃദമായിരുന്നു. അങ്ങേയറ്റത്തെ സൗഹൃദമുള്ള വ്യക്തിയായിരുന്നു ശ്രീ ജോസഫ് മുരിക്കൻ. അല്ലെങ്കിൽ മങ്കൊമ്പിൽ സ്വാമിയാരുണ്ട്. അതേപോലെ തന്നെ അവിടെ കുട്ടനാട്ടിൽ കൃഷി ചെയ്തത് മങ്കൊമ്പിൽ സ്വാമിയാര്. മങ്കൊമ്പിൽ സ്വാമിയാരുടെ പിന്തുണ മുറയിൽപ്പെട്ട ആളുകളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ഹരിത വിപ്ലവത്തിന് നേതൃത്വം കൊടുത്ത അങ്ങനെയൊക്കെയുള്ള ആളുകളെ ആരെയും വിളിച്ചവർ ആദരിക്കണമായിരുന്നു. അത്തരം കാര്യങ്ങളായിരുന്നു ഇവർ ചെയ്യേണ്ടത്. ജോസഫ് മുരിക്കനാണ് ഇക്കാര്യത്തിൽ ഏറ്റവും നല്ല ആള്. മുരിക്കൻ കൃഷി ചെയ്ത പാടങ്ങളാണ് റാണി ചിത്തിര മാർത്താണ്ഡം എന്ന് പറഞ്ഞ പോലെ കുട്ടനാടിന്റെ ഹൃദയഭാഗത്തുള്ള ഇതുണ്ട്, സ്ഥലങ്ങളുണ്ടായിരുന്നു, കൃഷി സ്ഥലങ്ങൾ. ആ 3 ഏക്കർ കണക്കിന് സ്ഥലങ്ങളാണ് അത്. ആദ്യ റാണി ഏതാണ്ട് പിന്നെ ചിത്തിര പിന്നെ 900 ഏക്കർ, മറ്റേത് 600, എല്ലാം കൂടെ 10,000 2000 3000 ഏക്കർ സ്ഥലമാണ്. അവിടെയാണ് മുരിക്കൻ കൃഷി ചെയ്തത്. അതിനെ പിന്നെ അദ്ദേഹം രാജാവാണ് അതിനെ പാട്ടത്തിനായിട്ടത് കൊടുത്തത്. അതുകൊണ്ടാണ് റാണി പിന്നെ ചിത്തിര മാർത്താണ്ഡ, ചിത്തിര തിരുനാൾ മഹാരാജാവ്, മാർത്താണ്ഡ മഹാരാജാവ്, അമ്മ മഹാറാണി, അവരുടെ 3 പേരുടെയും കൂടെ ചേർത്ത് PST കായൽ എന്നൊക്കെയാണ് അതിനെ ഇംഗ്ലീഷിൽ വിശേഷിപ്പിക്കുന്നത്. നന്നായിട്ട് കൃഷി ചെയ്തു. നന്നായിട്ട് കൃഷി ചെയ്ത് കുട്ടനാടിന്റെ സമൃദ്ധി, കേരളത്തിന്റെ സമൃദ്ധിക്ക് വേണ്ടി പ്രയത്നിച്ച മനുഷ്യനാണ് ജോസഫ് മുരിക്കൻ. അദ്ദേഹം അവസാനം കായലൊക്കെ വിട്ടുകൊടുക്കേണ്ടി വന്നു. പിന്നെ എന്താണ് അവസാനം നമ്മൾ കണ്ടത്? ജനകീയ സർക്കാർ വന്ന ശേഷം അവിടെ കൃഷി ചെയ്തല്ലോ. ഏതെങ്കിലും കൃഷി നന്നായോ? ഒരു കൃഷി നന്നായില്ല. കർഷക തൊഴിലാളി പട്ടിണിയായി, എല്ലാ കൃഷികളും പൊളിഞ്ഞും പോയി. അങ്ങനെയാണ് അവിടെ സംഭവിച്ചത്. ഇപ്പൊ അണ്ടെല്ലാം തരിശ് കയറി കിടക്കുകയാണ്. അവിടെ എല്ലാം തരിശ് ഭൂമിയായിട്ട് കുട്ടനാട്ടിൽ പോകുന്നവർക്കറിയാം PST കായലിന്റെ അവസ്ഥ എന്താണെന്നുള്ളത്. അപ്പൊ അങ്ങനെയുള്ള മുരിക്കനെ നമ്മുടെ കാർഷിക സമൃദ്ധിക്ക് വേണ്ടി പ്രകൃതിയെ സംരക്ഷിച്ച, ഒരു വളവും കീടനാശിനിയും ഒന്നും അദ്ദേഹം അവിടെ ഉപയോഗിച്ചില്ല. ആ മണ്ണിനെ അതേപോലെ സംരക്ഷിച്ച ശ്രീ ജോസഫ് മുരിക്കനെ എന്താണെന്ന് ആദരിച്ചാലും, അല്ലെ അദ്ദേഹത്തിന്റെ ചിത്രം വെക്ക്, നിങ്ങൾ അദ്ദേഹത്തിന്റെ ചിത്രം വെച്ചിട്ട് ചെയ്താലും പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ എന്തെങ്കിലും തരത്തിലൊരു ലോജിക്ക് ഉണ്ടാകണം. ഇപ്പൊ പ്രസാദിന്റെ പ്രസ്താവന കൊണ്ട്, കൃഷിമന്ത്രിയുടെ പ്രസ്താവന കൊണ്ട് ഉണ്ടായിപ്പോയിരിക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആവശ്യമില്ലാത്ത ഒരു വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. അത് തൃശ്ശൂർ അസംബ്ലി മണ്ഡലം, തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലം, തൃശ്ശൂരിലെ CPIക്ക് ഏറ്റവും ബലമുള്ള, അവരുടെ ഏറ്റവും ബലമുള്ള മണ്ഡലങ്ങളിൽ ഒന്നാണ്, അവർക്ക് സ്വാധീനമുള്ള മണ്ഡലമാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. അവിടത്തേക്ക് വോട്ടുകളെ പോലും ഇത് എന്ത് തരത്തിൽ ബാധിക്കുമെന്ന് നമുക്ക് പറയാനൊക്കത്തില്ല. പ്രത്യേകിച്ച് സുരേഷ് ഗോപിയെ പോലുള്ള സ്ഥാനാർത്ഥിയാണ്. ഇനിയിപ്പോ അതേപോലെ അങ്ങനെയുള്ള കേഡറിലുള്ള ആളുകളാണ് വരുന്നത്. അപ്പൊ ഇത്തരത്തിൽ RSSനെയൊക്കെ പരസ്യമായിട്ട് എതിർത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ CPIയുടെ ഉള്ള ആ ഗ്രൗണ്ട് വോട്ടുകളിലെ പോലും അതിനെ കുഴപ്പമുണ്ടാക്കുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ ഇവിടെയാണ് പിണറായി വിജയന്റെ അർത്ഥഗർഭമായ മൗനത്തെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പ്രസാദിന്റെ ആ തീരുമാനത്തോട്, അല്ലെ കൃഷി വകുപ്പിന്റെ തീരുമാനത്തോട് ഒരൊറ്റ തവണ മാത്രമേ മുഖ്യമന്ത്രി പ്രതികരിച്ചിട്ടുള്ളൂ. അത് പാർട്ടി നയമാണെന്നെന്തോ പറഞ്ഞിട്ട് അദ്ദേഹം അങ്ങ് ഒഴിഞ്ഞു മാറുക ചെയ്തത്. പക്ഷെ CPI ആളിക്കത്തിക്കാൻ ശ്രമിക്കുകയാണ്. CPI ഇപ്പൊ മണ്ഡലം തോറും ജാഥകളും കൊടിമര ഇതൊക്കെ നടത്തിക്കൊണ്ട് ഇതിനെ വീണ്ടും ആളിക്കത്തിക്കാൻ നോക്കുകയാണ്. അപ്പം ഈ പറഞ്ഞ ആദ്യം പറഞ്ഞതുപോലെ മണ്ടത്തരത്തിലേക്കും വീണ്ടും മണ്ടത്തരത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇത് പാർട്ടിക്ക് ദോഷകരമായിട്ട് മാറുകയുള്ളൂ എന്നാണ് എനിക്ക് ഈ ഒരു കാര്യത്തിൽ തോന്നാനുള്ളത്. അതേപോലെ തന്നെ ഒരു കാര്യം കൂടെ മറച്ചു വെക്കാനും സാധിച്ചിട്ടുണ്ട് അവർക്ക്. ഇപ്പൊ നമ്മുടെ നെല്ലിന്റെ വില, കുട്ടനാട്ടിലെ നെല്ല് ഇഷ്ടം പോലെ സംഭരിച്ചിട്ടുണ്ട്, സപ്ലൈകോ വഴി സംഭരിച്ചിട്ടുണ്ട്. സംഭരിച്ചിട്ട് കർഷകർക്ക് ഒരുപാട് തുക കിട്ടാനുണ്ട്. ഇപ്പൊ ഇന്നലത്തെ കഴിഞ്ഞ വന്ന കണക്ക് പ്രകാരം 2500ഓളം കോടി രൂപ ബാങ്കിന് കൊടുക്കാനുണ്ട്. എന്നെങ്കിലും അവർ കർഷകർക്ക് നെല്ലിന്റെ വില കൊടുക്കത്തുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള വലിയ കുഴപ്പങ്ങളുണ്ട്. അപ്പൊ ഈ പല മന്ത്രിമാർക്കും പല മണ്ഡലങ്ങളിലും സ്ഥലത്തും ചെല്ലാൻ വയ്യാത്ത അവസ്ഥയിലേക്ക് നിൽക്കുകയാണ്. അപ്പൊ ഇതിനൊക്കെ ഒരു മറയിട്ടു തൽക്കാലം ഈ പിന്നെ ഭാരതമാതാ വിവാദം കൊണ്ട് കർഷക പ്രശ്നങ്ങൾക്ക് ഒരു മറ വീണിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ഇതുകൊണ്ട് പ്രത്യേകിച്ചൊരു രാഷ്ട്രീയ നേട്ടം CPIക്ക് ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.